അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്നക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനമാരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം,
നിയോഗങ്ങൾ പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കഴിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ്, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, ഇന്നത്തെ മക്കളുടെ യാത്ര അവരുടെ വലത്തും ഇടത്തും വീട്ടിലും വഴിയിലും ജലത്തിലും കരയിലും മുകളിലും ഹൃദയത്തിലും കർത്താവിൻ്റെ സാന്നിധ്യവും സഹവാസവും സംരക്ഷണവും ഉണ്ടാവട്ടെ. ഈശോയെ, രോഗികളെ സന്ദർശിക്കാൻ പോകുന്നവരുണ്ട്, പത്രം കൊടുക്കാൻ പോകുന്നവരുണ്ട്, മഴയത്ത് പോകുന്നവരുണ്ട്, വിശന്ന് പോകുന്നവരുണ്ട്. എല്ലാവരും നീ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഈശോയെ, വർഷ ജലജന്യ രോഗങ്ങളാൽ പീഡിപ്പിക്കപ്പെടുന്നവരുണ്ട് ഈശോയെ. അങ്ങനെ പീഡിപ്പിച്ചിട്ട് വർക്ക് ചെയ്യുന്നവരുണ്ട് ഈശോയെ. കർത്താവിന് വേണ്ടി ജോലി ചെയ്യുന്നവരുണ്ട്. കർത്താവെ, ഭൂമിയിലെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ കർത്താവെ. നീ എന്നും ആശങ്കപ്പെട്ടിരുന്ന ഒറ്റ ഒരു കാര്യം, മനുഷ്യപുത്രൻ വരുമ്പോൾ ഭൂമി വിശ്വാസം ഉണ്ടായിരിക്കുമെന്നാണ്. ഇപ്പോൾ നീ പറയുന്നു, പ്രാർത്ഥിക്കുമ്പോൾ ഭൂമിയിൽ വിശ്വാസം വർദ്ധിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം. കർത്താവ്, എല്ലാ രാജ്യങ്ങളിലും ഉള്ളവർ വിശ്വാസത്തിലേക്ക് വരാൻ ഇടയാക്കണം പ്രാർത്ഥിക്കുന്നു. ഈശോയെ, വിശ്വാസം സ്വീകരിക്കാത്ത രാജ്യങ്ങളെ വിശ്വാസം സ്വീകരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. കൃപാസനത്തെ മുപ്പത്തിമൂന്ന് ഭാഷകളിലുള്ള പത്രങ്ങളുമായി ചുമന്നു നടന്ന് കർത്താവിനെ വേല ചെയ്യുന്നവർ, അവരുടെ അനുഭവം പറയുന്നവരെ ആ അനുഭവം പറഞ്ഞ് വിശ്വാസം കൈമാറുന്നവരെ ആശ്വസിപ്പിക്കണമേ, ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കും. കർത്താവെ, ഉടമ്പടി ചെയ്തിരിക്കുന്നവരെ പുതുക്കിട്ടും പുതുക്കിയിട്ടും അവരുടെ ചില കാര്യങ്ങൾക്ക് നീക്കപ്പോക്കില്ലാത്തവരെ ഇന്ന് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എക്സ്പോർട്ടുകാരെ അനുഗ്രഹിക്കണം കർത്താവെ. വസ്തുവകകൾ സാധനങ്ങൾ കയറ്റി അയക്കുന്നവരെ അനുഗ്രഹിക്കണം കർത്താവെ. ഈ യുദ്ധം മൂലം കെടുതി മൂലം കർത്താവെ ബിസിനസ് തകർന്ന ബിസിനസ് തകർന്ന മുകളിലുള്ളവർ തൊട്ട് താഴെയുള്ളവർ വരെ കർത്താവെ സാമ്പത്തികമായി കെഴു വിഷമിക്കുന്നുണ്ട്. പൈസ എല്ലാം വിത്തുകളായിട്ടുണ്ട്. അതുകൊണ്ട് ഏറ്റവും അടി അടിത്തട്ടിലുള്ളവർ കൂടുതൽ പട്ടിണിക്കാരായി മാറുന്നുണ്ട്, പരുവക്കേടായി തീരുന്നുണ്ട്. അവരെല്ലാം ആശ്വസിപ്പിക്കണമേ. എൻ്റെ കർത്താവെ, കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം നീ ഏറ്റെടുക്കണമേ. എൻ്റെ കർത്താവെ, പരസ്പരം അകന്ന് മാനസികമായിട്ട് തകർന്നിരിക്കുന്ന മാതാപിതാക്കൾ ഭാര്യ ഭർത്താക്കന്മാരെ അങ്ങ് ആശ്വസിപ്പിക്കണമേ. മാതാപിതാക്കന്മാരും മക്കളും തമ്മിൽ മാനസികമായിട്ട് അകന്നിരിക്കുന്നവരെ, വഴിപഴിച്ച ബന്ധങ്ങൾ അകപ്പെട്ടു പോയവർ കർത്താവെ, സ്നേഹം മാത്രമാണ് വലിയ കാര്യമെന്ന് ഓർത്തുകൊണ്ട് ജീവിതം പണയം വെച്ച് കുടുങ്ങിപ്പോയ ആൾക്കാരെ കർത്താവെ അങ്ങ് ബുദ്ധിയും ബോധം വെപ്പിച്ച് ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ എല്ലാ മക്കളും ഈശോനാമത്തിൽ ആശീർവദിക്കപ്പെടട്ടെ. ഇന്നത്തെ ദിവസം പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ നീല മേലങ്കിയ നിങ്ങൾ പൊതിയപ്പെടുകയും അമ്മയുടെ മഴവില്ല് സാന്നിധ്യത്തിൻ്റെ അടയാളം നിങ്ങളുടെ ജീവിതത്തിൻ്റെ യാത്രയിൽ നിങ്ങളെ ചുഴന്നു നിൽക്കുകയും ചെയ്യട്ടെ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാ സർവസ്വരം നയിക്കുവാമേ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ദൈവവചനം പല സമയത്ത് പല തരത്തിൽ ആവർത്തിക്കുന്നുണ്ട്. ഇപ്പം നമുക്കറിയാം, ഒരു പുഴ, ഏറ്റവും വലിയ പുഴകളുണ്ടാണ്, ചെറിയ പുഴയുണ്ട്. ഇപ്പം നമ്മൾ മണിമലയാറിനെ പോലെ ചെറിയ പുഴകളുണ്ട്, ആമസോൺ പോലുള്ള വലിയ പുഴകളുണ്ട്, അല്ലേ? അപ്പം ശാഖകൾ കുറയുന്നതനുസരിച്ചും അതുപോലെ തന്നെ ശാഖകൾ കൂടുന്നതനുസരിച്ച് വെള്ളം കൂടും, അല്ലേ? വെള്ളം കൂടുന്നതനുസരിച്ചുകൊണ്ട് കടൽ എവിടെയാണ് അവിടം വരെ ഇത് ഒഴുകും. ഇപ്പം കായലിൽ വന്നിട്ട് പിന്നെ ഒഴുകണ കണ്ടിട്ടില്ലേ? അപ്പം നമ്മുടെ വേമ്പനാട്ട് കായലൊക്കെ അങ്ങനെയാണ്. പമ്പാ നദിയൊക്കെ വന്ന് കായലിൽ വീണിരിക്കുകയാണ്, എന്നിട്ട് പിന്നെയും അത് ഒഴുകി പോണ കാണാം കടലിലോട്ട്, അല്ലേ? അരൂരൊക്കെ ചെല്ലുമ്പോൾ, കുമ്പളങ്ങിലൊക്കെ ചെല്ലുമ്പോൾ അത് പിന്നെയും ആ പുഴ, കായലല്ല, ആ പുഴയാണ് ഒഴുകണം ശരിക്കും. പെരിയാറും അങ്ങനെ തന്നെയാണ് ശരിക്കും പറഞ്ഞത്. കായലിൽ വന്നിട്ട് പിന്നെ ഒഴുകിക്കൊണ്ടിരിക്കും. ഇപ്പം ഞാൻ കാനഡയിലൊക്കെ ചെന്നപ്പോൾ മലയിൽ നിന്ന് കായലിലേക്കും കായലിൽ നിന്ന് കടലിലേക്കൊക്കെ ഒഴുകുന്നുണ്ട്. എന്നുവെച്ചാൽ വെള്ളം കൂടുന്നതനുസരിച്ച് വെള്ളം അതിൻ്റെ ഒഴുക്ക് നിശ്ചയിക്കും. ഇതുപോലെ തന്നെയാണ് പല സ്ഥലങ്ങളിൽ ഒരുപോലെ പറഞ്ഞിട്ടുള്ള വചനങ്ങളുണ്ട്, ഒരേ അർത്ഥമായിരിക്കും. ആ ലൂക്ക ആറ് മുപ്പത്തെട്ട്.
നിങ്ങൾ അളക്കുന്ന അളവുകൊണ്ട് തന്നെ നിങ്ങൾക്കും അളന്നു കിട്ടും.
ആ നിങ്ങൾക്ക് അളക്കുന്ന അളന്ന് കിട്ടും, നിങ്ങൾ അളക്കുന്ന അളവുകോൽ കൊണ്ട് തന്നെ. അപ്പം ദൈവത്തിൻ്റെ ഒരു വെളിപാടാണത്. പിന്നെ എന്താണ്, വിതക്കുന്നത് തന്നെ കൊയ്യുമെന്ന് പറയത്തില്ലേ? അത് അത് ശരിക്കും പറഞ്ഞാൽ അത് അത് സെയിമല്ലേ? അത് രണ്ട് കൊരിന്ത്യർ ഒമ്പത് ആറ്.
സത്യം ഇതാണ്, അല്പം വിതയ്ക്കുന്നവൻ അല്പം മാത്രം കൊയ്യും, ധാരാളം വിതയ്ക്കുന്നവൻ ധാരാളം കൊയ്യും.
സത്യം ഇതാണ്, അല്പം വിതക്കുന്നവൻ അല്പം മാത്രം കൊയ്യും, ധാരാളം വിളക്കുന്നത്. ആ ഇതാണ് വിഷയം. അതിനെ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്. ചെറിയ വചനവും വലിയ വചനവും എന്ന് പറയണത് ദൈവം അത് റിപ്പീറ്റ്, ആ ഐഡിയ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. ഒരു ഐഡിയ റിപ്പീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം അത് വലിയ വചനമെന്ന് അതിൻ്റെ അർത്ഥം. അപ്പം നമ്മളെന്ത് ചെയ്യും? കൂടുതൽ കൃപ ആർജിക്കാൻ വേണ്ടി റെപ്പറ്റീഷനുള്ള വചനങ്ങളെ നോക്കിയിട്ട് അത് കൂടുതൽ ദൈവസ്നേഹത്തോടു കൂടി നമ്മളത് നിറവേറ്റും. ഇപ്പം എല്ലാ വചനവും നിസ്സാര നിസ്സാര കൽപ്പന ഉണ്ടെന്നാണ് ഈശോ പറഞ്ഞതേ. അപ്പം നിസ്സാര വചനമുണ്ട്, സാരഗർഭമായ സാരവചനമുണ്ട്, വലിയ ചെറിയ വചനമുണ്ട്, വലിയ വചനമുണ്ട്. അപ്പം അതുപോലെ നിങ്ങൾ വചനമൊക്കെ വായിക്കണം നല്ലതാണ്. ആൾക്കാർ വായിക്കും, പക്ഷെ ആൾക്കാർ വചനം വായിക്കുന്ന പറഞ്ഞാൽ എനിക്ക് ഞാനത്ര ഹാപ്പി ആകത്തില്ല.
ഇപ്പോൾ വചനം എഴുതുന്നു എന്നൊക്കെ പറയത്തില്ലേ? എൻ്റെ അടുത്തൊക്കെ ആൾക്കാർ വചനം എഴുതിയിട്ട് രണ്ട് മൂന്ന് ബൈബിളൊക്കെ കൊണ്ട് തന്നിട്ടുണ്ട്, ഇത് ഞാൻ എഴുതിയാണ് അച്ഛാന്ന് പറയും. അപ്പോൾ ചിലർ ഭയങ്കര സന്തോഷമാണോ ഇങ്ങനെ എഴുതിയാണെന്നൊക്കെ പറയും. ഞാനങ്ങനെ അത്രയും വലിയ പ്രാധാന്യം കൊടുക്കത്തില്ല. എന്താ വെച്ചാൽ വചനം എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അത് എഴുതാൻ ഉള്ളതല്ല ശരിക്കും പറഞ്ഞാൽ, അവൻ പറയണത് പോലെ ചെയ്യാനുള്ളതാണ്. അതാണ് സംഭവം. വചനം വായിക്കണ എന്താണ്? അതിൻ്റെ മാർഗമാണ് വചനം വായിക്കണം, ലക്ഷ്യമല്ല. വചനം ലക്ഷ്യം എന്താണ്? ഈ വായിക്കണ വചനം പോലെ ജീവിക്കണതാണ് ലക്ഷ്യം. അപ്പൊ ഈ ജീവിതത്തോട് കറസ്പോണ്ട് ചെയ്യുന്നില്ലെങ്കിൽ വായന എടുത്തും വായന എടുത്തും. ചില ആൾക്കാർ ഭയങ്കരമായ ഡിഗ്രി എല്ലാം എടുക്കല്ലേ, ഒത്തിരി വൺ ടു ത്രീ ഫോർ എന്നൊക്കെ പറഞ്ഞ് പതിനാറ് എം എ ഇരുപത്തഞ്ച് ഡോക്ടർ എന്നൊക്കെ പറഞ്ഞ് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു പേജ് നിറച്ച് ഡോക്ടർ, അതായത് കല്യാണം കഴിക്കത്തില്ല, ഒരു പണിക്ക് പോകുകയില്ല, അങ്ങനെ ഇരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ആ കരിസ്മാറ്റിക് യുഗത്തിൽ വചനം കുത്തിയിരുന്ന് കാണാതെ പഠിച്ച് ഏഹ് ചെണ്ടകൊട്ടും പോലെ പറഞ്ഞു പിടിപ്പിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയുള്ള വർഗത്തെ കാണുന്നില്ല. എന്താ വെച്ചാൽ വെറുതെ ഇങ്ങനെ പറഞ്ഞ് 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 വചനം പറഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കും. ജീവിതവും നിലപാടുകളും തമ്മിൽ ഒരു ബന്ധം ഉണ്ടാകത്തില്ല. അപ്പോൾ വചനം ഇങ്ങനെ പുറതെറ്റാതെ one by one two three four five എന്ന് പറഞ്ഞുകൊണ്ട് പറയണതാണ് എന്ത് അഭിഷേകം എന്ന് ഇവർ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുമുണ്ട്. ഒരു കാലം അങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷെ എന്താ പ്രശ്നം? ഞാൻ കർത്താവിൻ്റെ വചനം അത് എപ്പോഴും ആ വചനത്തിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് നിവർത്തിയാക്കുന്നതിനെ കുറിച്ച്. യെശയ്യാ അമ്പത്തഞ്ച് പത്തെടുത്തേ.
മഴയും മഞ്ഞും
ആ മഴയും മഞ്ഞും
ആകാശത്തു നിന്നും വരുന്നു, അങ്ങോട്ട് മടങ്ങാതെ ഭൂമിയെ നനയ്ക്കുന്നു.
ആകാശത്തുനിന്ന് വരുന്നു, അങ്ങോട്ട് മടങ്ങാതെ ഭൂമിയെ നനയ്ക്കുന്നു.
അത് സസ്യങ്ങൾ മുളപ്പിച്ച്
ആ അതാണ് പ്രശ്നം. ആ അത് സസ്യങ്ങൾ മുളപ്പിച്ച് ആ ഫലം നൽകി വിതക്കാൻ വിത്തും
മുള ഫലം നൽകി വിതയ്ക്കാൻ വിത്തും ഭക്ഷിക്കാൻ ആഹാരവും ലഭ്യമാക്കുന്നു.
ഭക്ഷിക്കാൻ ആഹാരവും ലഭ്യമാക്കുന്നു. അപ്പൊ അതുപോലെയാണ് കർത്താവിൻ്റെ വചനം. യെശയ്യാ അമ്പത്തഞ്ച് പതിനൊന്ന്.
എൻ്റെ അധരങ്ങളിൽ നിന്ന്
ആ എൻ്റെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന വാക്കും അങ്ങനെ തന്നെയാണ്, ഫലരഹിതമായി അത് തിരിച്ചു വരില്ല.
പുറപ്പെടുന്ന വാക്കും അങ്ങനെ തന്നെ ഫലരഹിതമായി അത് തിരിച്ചു വരില്ല. എൻ്റെ ഉദ്ദേശം അത് നിറവേറ്റും.
എൻ്റെ ഉദ്ദേശം അത് നിറവേറ്റും.
ഞാൻ ഏൽപ്പിക്കുന്ന കാര്യം വിജയപ്രദമായി ചെയ്യും.
ഞാൻ ഏൽപ്പിക്കുന്ന കാര്യം വിജയപ്രദമായി ചെയ്യും. മനസ്സിലായില്ലേ? ഇതാണ് വചനത്തിൻ്റെ ലക്ഷ്യം. അല്ലാതെ എപ്പോഴും മൂന്ന് ബൈബിൾ എഴുതുകയോ അല്ലെ മൂവായിരം വചനം കാണാൻ പഠിക്കുകയോ അല്ലെ മുപ്പതിനായിരം വചനം മൈക്ക് വിളിച്ച് പറയുകയോ അല്ല പ്രശ്നം. അത് ഓരോ വചനത്തിനും ദൗത്യമുണ്ട്. അത് ജീവിതം കൊണ്ട് നിറവേറ്റാനാണ് നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്.
സ്ഥലം മുട്ടിയറ. ഞാനിവിടെ വന്ന് പതിനെട്ട് ഫെബ്രുവരി പതിനെട്ടാം തീയതി ഉടമ്പടി എടുത്ത് അന്ന് വൈകിട്ട് വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ മോന് ജോലി ശരിയായി. പിന്നെ എൻ്റെ കാലയിലൊരു മുഴയുണ്ടായിരുന്നു. അത് ടി വിയുടെ രോഗമാണെന്ന് ഡോക്ടർ പരിശോധിച്ച് പരിശോധിച്ച് ഇവിടെ വന്ന് അന്ന് ഉടമ്പടി എടുത്ത് ഞാനിവിടുത്തെ തൈലം തൂത്ത് അടുത്ത പരിശോധന വന്നപ്പോൾ എനിക്ക് ടി വി മാറി.
എത്ര വർഷമായിട്ട്?
പതിനഞ്ച് വർഷമായിട്ട് ടി വി രോഗമാണ്. അതെല്ലാം മാറി ഒരു കുഴപ്പമില്ലാതെ വന്നത് സാക്ഷ്യം പറയാൻ വേണ്ടി ഞാൻ വന്നതാണ്. പിന്നെ പെരപണി നടക്കുന്നു, അതും ഇവിടെ വന്ന് പറഞ്ഞ് ഉടമ്പടി വെച്ചു. അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. തറകെട്ട് കഴിഞ്ഞു, എല്ലാം ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുന്നു.
എൻ്റെ പേര് മേരി ജോസഫ്. ഞാൻ കാസർഗോഡ് ജില്ലയിലെ ചെറുവത്തൂർ ഇടവകയിലെ പീലിക്കോട് എന്ന ഇട ഇടവകയിൽ നിന്നും വരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത് ജനുവരി പതിനഞ്ചിനാണ് എൻ്റെ മരുമകളുമായി വന്ന് ഇവിടെ ഉടമ്പടി എടുത്തത്. ആദ്യമായി എൻ്റെ ഉടമ്പടിയിൽ ഒന്നാമത്തെ നിയോഗം വെച്ചത് എൻ്റെ മൂത്ത മകൾ പി എസ് സി പരീക്ഷ അനേക പരീക്ഷ ഒത്തിരി അനേക പരീക്ഷ എഴുതി. അതിൽ ലിസ്റ്റിൽ അവൾ വരും. പക്ഷേ എല്ലാ തടസ്സം കാരണം അതൊന്നും അവൾക്ക് കിട്ടുകയില്ലായിരുന്നു. ഓരോ ആ പരി അവളുടെ ഇത് വരുമ്പോൾ പോവും. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഞാൻ ഇവിടെ വന്ന് ധ്യാനം കൂടി തിരിച്ച് വണ്ടി കയറാൻ പോകുമ്പോൾ എൻ്റെ മോൾ ഫോണിൽ വിളിച്ച് പറയുന്നു, അമ്മേ എനിക്ക് യു പി ടീച്ചറായിട്ട് സെലക്ഷൻ കിട്ടി, ഉപ്പളയിൽ ജോലി കിട്ടിയെന്നും പറഞ്ഞ്. അതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം. രണ്ടാമത്തത്, എൻ്റെ ഭർത്താവിന് ഒരു പത്ത് പതിനഞ്ച് വർഷത്തോളമായി ചിലന്തി കടിച്ചത് കാരണം ശരീരം മുഴുവൻ മുഖം തൊട്ട് ശരീരത്തിൻ്റെ ഓരോ ഭാഗത്തും പരുക്കൾ വന്ന് പൊട്ടി പഴുത്ത് ചലം വരുമായിരുന്നു. ഞങ്ങൾ കാണിക്കാത്ത ഡോക്ടർമാരില്ല. അദ്ദേഹത്തിന് എവിടെ പോകാനോ പള്ളിയിൽ പോലും പോകാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. എന്നാൽ ഞാൻ ഉടമ്പടിയിൽ വെച്ച് അതേ മാസം തൊട്ട് അദ്ദേഹത്തിൻ്റെ എല്ലാ രോഗങ്ങളും പൂർണ്ണമായി. പിന്നെ ഇതുവരെ അത് അങ്ങനെ പഴുത്ത് വന്നിട്ടില്ല. പിന്നെ മൂന്നാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, എൻ്റെ മോ മകൻ്റെ ഭാര്യ ഗൾഫിൽ പോകാൻ വേണ്ടി വളരെ നാളുകളായി ആഗ്രഹിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ കൊച്ചിയിൽ വെച്ച് അവൾക്ക് ഒരു പരീക്ഷ വന്നു. ആ പരീക്ഷയിൽ ഒറ്റൊരു ആൻസർ പോലും അവൾക്ക് എഴുതാൻ പറ്റിയിരുന്നില്ല. പക്ഷേ അവൾ വിശ്വാസപ്രമാണം ചൊല്ലി മാതാവിൻ്റെ കാശുരൂപം ഉടമ്പടി വെ ഉടമ്പടി കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അവൾക്ക് ആ പരീക്ഷ നന്നായിട്ട് ആ പരീക്ഷയിൽ വിജയിക്കുകയും അവൾക്ക് ഓറൽ പരീക്ഷയിൽ പരീക്ഷയാണെന്ന് പറഞ്ഞ് പക്ഷേ എഴുത്ത് പരീക്ഷയിൽ അവൾക്ക് നന്നായിട്ട് വിജയം വരിക്കുകയും ചെയ്ത് അവളിപ്പോൾ വിദേശത്ത് ഫാമിലിയായിട്ട് ജീ താമസിക്കുന്നു. പക്ഷേ എനിക്ക് ഈ ഉടമ്പടി മൂന്ന് സാക്ഷ്യം എൻ്റെ നിയോഗം സാധിച്ചെങ്കിലും എനിക്ക് ഇങ്ങോട്ട് വരാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. എൻ്റെ കാല് പെട്ടെന്ന് തളർന്ന് ഒരു മുട്ട് തേയ്മാനം വന്ന് എനിക്ക് ഇവിടെ വന്ന് സാക്ഷ്യം പറയാനോ എൻ്റെ മാതാവിൻ്റെ അടുത്ത് വരാനോ പറ്റാത്തൊരവസ്ഥയായി.
ഞാൻ അപ്പോൾ എൻ്റെ അനിയത്തി, കൊല്ലത്തുള്ള അനിയത്തി ഇവിടെ ഉടമ്പടിയിൽ എൻ്റെ മുട്ടുതേയ്മാനം മാറാൻ കാലിവിടെ വന്ന് വണ്ടി കയറി സാക്ഷ്യം പറയാനും അവൾ നിയോഗം വെച്ചതിൻ്റെ ഫലമായി ഇന്ന് ഞാനിവിടെ വന്ന് ഈ സാക്ഷ്യം പറയാൻ എനിക്ക് എൻ്റെ മാതാവ് കൂട്ടിയത്. എൻ്റെ അങ്ങനെ എൻ്റെ ഈ പൊന്നമ്മച്ചി മാതാവ് എനിക്ക് ഇതല്ലാതെ ഒത്തിരി അനുഗ്രഹം തന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട്. എൻ്റെ മാതാവിനും എൻ്റെ തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി.
എൻ്റെ പേര് ജെസ്സി വർഗീസ്. ഞാൻ കാസർഗോഡ് ജില്ലയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ രണ്ടായിരത്തി പത്തൊമ്പത് ജൂണിൽ ഉടമ്പടി എടുത്തു. പിന്നെ ഉടമ്പടി പുതുക്കി. അതിനുശേഷം ഇരുപത്തെട്ട് വർഷമായി എൻ്റെ ഭവനത്തിലേക്ക് ഒരു വഴിയില്ലായിരുന്നു. ഭവനത്തിലേക്ക് വഴിയില്ലായിരുന്നു. ഞാൻ പുതുക്കിയതിന് ശേഷം ഉടമ്പടിക്ക് ആശ്രയവുമായി അവരുടെ ഭവനത്തിൽ ചെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ആ ഇരുപത്തെട്ട് വർഷം വരെ കിട്ടാതിരുന്ന വഴി ലഭിച്ചു. പിന്നെ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ മകൾ വിവാഹം കഴിഞ്ഞിട്ട് നാല് വർഷമായി മക്കളില്ലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നില് ഞാൻ ജൂൺ മാസത്തിൽ ആ മകൾക്ക് ഒരു സ്വല്പം തേൻ കൊടുത്തു. ആ തേൻ ഒരു പതിനെട്ട് ദിവസം ഓരോ തുള്ളി വെച്ച് അവരുപയോഗിച്ചു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പിന്നെ ആ തേൻ തീർന്നപ്പോൾ അവർക്ക് ഒത്തിരി വിഷമമായിരുന്നു. കുപ്പിയിൽ പറ്റിപ്പിടിച്ചിരുന്ന തേൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പിറ്റേ മാസമാകുമ്പോഴേക്കും ആ കൊടുത്ത അത്രയും തേൻ ആ കുപ്പിയിൽ വർദ്ധിച്ചു വന്നു. പിന്നെ ഒരു പതിനെട്ട് ദിവസവും കൂടി അവർ ഈ തേൻ ഓരോ തുള്ളി ഉപയോഗിച്ചു. പിറ്റേ മാസം ആ മകള് ഗർഭിണിയായി. പിന്നെ മൂന്നാമത് എനിക്ക് മൂന്നാമത് എനിക്ക് പറയുവാനുള്ളത്, എൻ്റെ ഭർത്താവിന് ഒരു ജോലിയും ഇല്ലാതെ ഇങ്ങനെ വെറുതെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ഒത്തിരി വിഷമത്തോടെ മാതാവിനോട് പറഞ്ഞു, മാതാവ് എന്തെങ്കിലും ഒരു ജോലി ഈ മകനെ കൂ അമ്മ വന്ന് കയ്യെ പിടിച്ച് കൂട്ടി പോകാൻ മടിയുമായിരുന്നു. അമ്മ കയ്യെ പിടിച്ച് കൂട്ടിക്കൊണ്ട് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ മകന് സെക്യൂരിറ്റിയിൽ ഒരു ജോലി ഒരു സ്കൂളിൽ ലഭിച്ചു. ഈ അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും ഈ തിരുക്കുമാരനും ഞാൻ നന്ദി പറയുന്നു.
എൻ്റെ പേര് ഗീത മോഹൻദാസ് എന്നാണ്. ഞാനിവിടെ രണ്ടായിരത്തി പതിനെട്ടിലാണ് ഉടമ്പടി എടുത്തത്. എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്, എൻ്റെ പ്രിയപ്പെട്ടവർക്കും കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഞാൻ എൻ്റെ ആവശ്യങ്ങളൊന്നും ഇവിടെ പറ ഉടമ്പടിയിൽ വെച്ചിട്ടുമില്ലായിരുന്നു. എല്ലാം സഹോദരങ്ങൾക്കും എൻ്റെ പ്രിയപ്പെട്ടവർക്കും വേണ്ടിയിട്ടായിരുന്നു. അവരുടെ എല്ലാം കാര്യങ്ങൾ സാധിച്ചു കിട്ടി. പക്ഷേ എനിക്ക് ഒത്തിരി സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള ഒരു കുടുംബത്തിലെ ആളാണ്. എനിക്ക് ഭർത്താവില്ല, രണ്ട് പെൺമക്കളാണ്. അവരെ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടാണ് പഠിപ്പിച്ചതും വളർത്തിയതും ഒക്കെ. മൂത്ത മോൾ ബി എസ് സി നേഴ്സാണ്. അവൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ രണ്ടാം വർഷമായപ്പോൾ തന്നെ എനിക്ക് അവൾക്ക് ഒ ഇ ടി എഴുതിപ്പിക്കണം, I L T സോ ഒ ഇ ടിയോ എഴുതിപ്പിക്കണം, വിദേശത്തേക്ക് വിടണം, കഷ്ടപ്പാടുകളൊക്കെ മാറ്റി കിട്ടണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി പുതുക്കി മോള് നേഴ്സിംഗ് കഴിഞ്ഞ ഉടനെ തന്നെ കൊറോണയായി. പിന്നെ വീട്ടിൽ നിന്ന് ഒ ഇ ടി പഠിച്ചു. പൈസയ്ക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ആദ്യത്തെ എക്സാം എഴുതിയപ്പോൾ കുറച്ച് മാർക്കിൻ്റെ വ്യത്യാസത്തിൽ കിട്ടിയില്ല. രണ്ടാമത് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. കിട്ടു കിട്ടുവാണെങ്കിൽ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാം മാതാവേ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ രണ്ടാമത്തെ എക്സാം എഴുതണമെങ്കിൽ എൻ്റെ കയ്യിൽ പത്ത് പൈസ പോലും ഇല്ലായിരുന്നു. ഒരു ഗ്രാം സ്വർണം പോലും പണയം വയ്ക്കാനില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവളുടെ ടീച്ചർ മുപ്പത്തയ്യായിരം രൂപ കൊടുക്കാമെന്ന് പറഞ്ഞു. പോയി പരീക്ഷ എഴുതി പാസ്സാകാൻ പറഞ്ഞു. അങ്ങനെ കൊച്ചു ജോലിക്ക് പോയി. കൊറോണ ഡ്യൂട്ടിയുടെയൊക്കെ ഇടയ്ക്കാണ് അവൾ പഠിച്ചത്. എൻ്റെ മോൾക്ക് പാസ്സാക്കി കിട്ടി. അമ്മ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് പാസ്സായി. അതിനുശേഷം അവൾക്ക് ഇവിടുന്ന് അവിടുന്ന് പോരാൻ പറ്റിയില്ല. ഇൻ്റർവ്യൂ ഒക്കെ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഡ്യൂട്ടി കഴിഞ്ഞിട്ടൊക്കെ വേണമായിരുന്നു. നൈറ്റ് ഡ്യൂട്ടിയും കൊറോണ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് വേണമായിരുന്നു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ. പക്ഷെ മൂന്നെണ്ണവും പോയവർക്ക് കിട്ടുന്നില്ലായിരുന്നു. അവൾ വിളിച്ചു പറഞ്ഞു, അമ്മ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ജോലി പാടും, ഇത് കാരണം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് അമ്മ, എനിക്ക് കിട്ടുന്നില്ല. അങ്ങനെ ഞാൻ മാതാവിനോട് അപേക്ഷിച്ചു. ഡിസംബറിൽ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി. പുതുക്കിയിട്ട് എൻ്റെ മോൾക്ക് ഇൻ്റർവ്യൂ പാസ്സാകണേന്ന് പറഞ്ഞു. പെട്ടെന്ന് എൻ്റെ എൻ്റെ മോൾക്ക് ഇൻ്റർവ്യൂ പാസ്സാക്കി കിട്ടി. പിന്നെ എൻ്റെ സഹോദരങ്ങൾ തമ്മിൽ കുറച്ച് കുറേ കാലങ്ങളായിട്ട് ഞങ്ങൾ പിണക്കത്തിലായിരുന്നു. ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കി
എത്ര വർഷമായിട്ടുള്ളതാണെന്ന് പറഞ്ഞു?
ആറ് വർഷത്തിന് മുകളിലായി. ഞാനിവിടെ വന്ന് ഡിസംബറിൽ അതും പറഞ്ഞ് പുതുക്കിയ കൂട്ടത്തിൽ അതും വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എല്ലാവരും വിളിക്കുകയും സഹകരിക്കുകയും ഈ അടുത്ത സമയത്ത് കൂട് ഒട്ടും മിണ്ടാതിരുന്ന എൻ്റെ ചേട്ടനും എൻ്റെ ചേട്ടത്തിയും എന്നോട് സംസാരിച്ച് ഈ കഴിഞ്ഞ ദിവസം ഒരു മരിപ്പുണ്ടായി. ആ സമയത്ത് അവരോടൊക്കെ സ്നേഹമായിട്ട് പെരുമാറാൻ സാധിച്ച്. പിന്നെ എൻ്റെ രണ്ടാമത്തെ മോള് ബി കോം കഴിഞ്ഞ് അവൾ ജോലിക്ക് കയറി. പഠിപ്പിക്കാൻ പൈസ ഇല്ലാത്തതിൻ്റെ പേരിൽ അവൾക്ക് പഠിക്കണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. അങ്ങനെ ഒരു വർഷം ജോലി ചെയ്ത് കഴിഞ്ഞ് കൊച്ചു പറഞ്ഞു, അമ്മ എനിക്ക് എം ബി എക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്, എന്ത് ചെയ്യാനാ, പൈസയൊന്നും ഇല്ലല്ലോ. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, എൻ്റെ പൊന്നു മാതാവേ, എൻ്റെ കുഞ്ഞിന് പഠിക്കാൻ ആഗ്രഹമുണ്ട്, ഞാൻ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാം. എൻ്റെ കുഞ്ഞിന് അഡ്മിഷൻ എടുക്കാൻ ഇരുപതിനായിരം രൂപ വേണമായിരുന്നു. പെട്ടെന്ന് തന്നെ ചോദിച്ചാളെനിക്ക് ഇരുപതിനായിരം രൂപ തരുകയും ചെയ്ത് മോള് അഡ്മിഷൻ കിട്ടി, കോളേജിൽ പഠിക്കാൻ ഇപ്പം തുടങ്ങുകയും ചെയ്ത്. എനിക്കൊരുപാട് ഈ തേനും എണ്ണയും ഒക്കെ ഓരോരുത്തർക്ക് ഞാൻ കൊടുക്കുകയും എൻ്റെ അസുഖങ്ങളാണേലും ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ ആണേലും അതുകൊണ്ട് എനിക്ക് മാറി കിട്ടുകയും ചെയ്തു.
കൃപാസന പ്രസാദര മാതാവിൻ്റെ പ്രത്യേക മധ്യസ്ഥത്താൽ ഒമ്പത് ദിവസത്തെ പ്രത്യക്ഷീകരണ നൊവേന കണ്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് ലഭിച്ച വലിയൊരു അനുഗ്രഹത്തിൻ്റെ സാക്ഷ്യം പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. എൻ്റെ പേര് അഗയ. ഞാൻ കൂനമ്മാവിൽ നിന്നാണ് വരുന്നത്. എൻ്റെ എം എസ് സി ഫിസിക്സ് കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈ ലാസ്റ്റാണ് എൻ്റെ എം എസ് സിയുടെ സെക്കൻഡ് സെമസ്റ്റർ റിസൾട്ട് വന്നത്. അതിലൊരു പേപ്പർ ഫെയിൽഡ് ആയിട്ടാണ് വന്നത്. അപ്പോൾ എൻ്റെ മാത്രമല്ല, ഭൂരിഭാഗം കുട്ടികളുടെ അങ്ങനെ തന്നെയാണ് വന്നത്. അപ്പോൾ അതൊരു കാൽക്കുലേഷൻ എററാണ് യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തു നിന്നാണ് ആദ്യം ഗ്രൂപ്പിലൊക്കെ പറഞ്ഞത്. അതും കേട്ടുകൊണ്ട് റീവാലുവേഷന് വേണ്ടി ഞങ്ങളെല്ലാവരും, എൻ്റെ ഫ്രണ്ട്സും ഞാനൊക്കെ അത് കൊടുത്തിരുന്നു. പക്ഷേ ആ റീവാലുവേഷൻ റിസൾട്ട് ആറ് മാസമായിട്ട് അത് വന്നില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബർ ഇരുപത്തൊമ്പതിനാണ് ഞാൻ ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി ചെയ്യുന്നത്. അമ്മയും ആൻറ്റിമാരും രണ്ടായിരത്തി പത്തൊൻപത് തൊട്ട് ഇവിടെ ഉടമ്പടി ചെയ്ത് പുതുക്കി വരുന്നവരാണ്. അതുകൊണ്ട് തന്നെ അന്ന് എനിക്ക് ജോസഫ് അച്ഛനെ കാണാനുള്ള ഭാഗ്യം ലഭിച്ചു. ഒന്നര വർഷമായിട്ട് ഞാൻ നെറ്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുമായിരുന്നു. അതുകൊണ്ട് തന്നെ അച്ഛനോട് ഞാൻ പറഞ്ഞിരുന്നത് എൻ്റെ പഠനകാര്യമായിരുന്നു. അപ്പോൾ അച്ഛൻ എൻ്റെ കയ്യിലൊരു കാശ് രൂപം തന്നിട്ട് എന്നോട് രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേറ്റ് പഠിക്കണം, അങ്ങനെ പഠിക്കേണ്ട രീതികളൊക്കെ എന്നോട് പറഞ്ഞു. പിറ്റേ ദിവസം മുതൽ രാവിലെ നാലരയ്ക്ക് എഴുന്നേറ്റ് അച്ഛൻ പറഞ്ഞ രീതിയിലനുസരിച്ച് തന്നെ ഞാൻ എല്ലാ ദിവസവും പഠിക്കുമായിരുന്നു. പക്ഷേ ജനുവരി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആയപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എൻ്റെ സെക്കൻഡ് സെമസ്റ്ററിൻ്റെ സപ്ലിമെൻ്ററി എക്സാമിൻ്റെ നോട്ടിഫിക്കേഷനാണ് വന്നത്. റീവാലുവേഷനാണ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്, പക്ഷേ സപ്ലിമെൻ്ററിയാണ് വന്നത്. ഞാൻ വളരെ ബുദ്ധിമുട്ടി പഠിച്ചൊരു പേപ്പറാണ്. ആ പേപ്പർ വീണ്ടും സപ്ലിമെൻ്ററി എഴുതാമെന്ന് പറയണത് എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു കാര്യമായിരുന്നു. ഞാൻ ആകെ നിരാശയായിട്ടിരിക്കുന്ന സമയത്ത് എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു, ചൊവ്വാഴ്ചത്തെ ഉടമ്പടി ധ്യാനം വളരെ ശക്തിയേറിയ ധ്യാനമാണ്, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ചിരുന്ന് കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും വളരെ സങ്കടപ്പെട്ട് അന്ന് ഞങ്ങൾ രണ്ടുപേരും മുട്ടുകുത്തിയിരുന്ന് ആ ധ്യാനം കണ്ടു. അന്ന് അച്ഛൻ പറഞ്ഞത് നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന ഓരോ കാര്യവും ഈശോ അറിയാതെ പോവില്ല, അതിന് പിന്നെ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവുമെന്ന് തന്നെ പറഞ്ഞത്. കൂടുതലും റിവാലുവേഷനും ഈ ഫെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, പഠന കാര്യങ്ങളുമായിരുന്നു കൂടുതൽ അന്ന് അച്ഛൻ പറഞ്ഞത്. അത് കേട്ടപ്പോൾ എനിക്ക് വളരെ സമാധാനമായി. ഞാൻ അന്ന് മുതൽ സപ്ലിമെൻ്ററിക്കും സമാധാനമായിട്ടിരുന്ന് പഠിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ സപ്ലിമെൻ്ററി എക്സാം എഴുതി. ആ സമയത്താണ് ഓസ്ട്രിയയിലെ വിയന്ന യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഫുൾ ബ്രൈറ്റ് സ്കോളർഷിപ്പിൻ്റെ പി എച്ച് ഡി ആപ്ലിക്കൻസിനെ ക്ഷണിച്ചത്. റിസൾട്ട് അവൈറ്റഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് അത് എഴുതാമായിരുന്നു. എൻ്റെ ആ സമയമായപ്പോഴേക്കും തേർഡ് സെമസ്റ്ററും ഫോർത്ത് സെമസ്റ്ററിൻ്റെ റിസൾട്ട് വന്നിരുന്നു. അത് എ ഗ്രേഡ് വെച്ചാണ് ഞാൻ പാസ്സായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പേപ്പർ മാത്രമല്ലേ എന്ന് കരുതി ഞാൻ ആ പി എച്ച് ഡിക്ക് ഞാൻ അപ്ലൈ ചെയ്തു. പക്ഷെ അപ്ലൈ ചെയ്തതിൻ്റെ ഒരു ആഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ അവിടെ നിന്ന് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എനിക്കൊരു മെയിൽ വന്നു. അതായത് എൻ്റെ മാർക്ക് ലിസ്റ്റ്, എം എസ് സിയുടെ മാർക്ക് ലിസ്റ്റ് അയക്കാൻ പറഞ്ഞ്. ഞാൻ ഫസ്റ്റ് സെമസ്റ്ററിൻ്റെ അയച്ചു. പിന്നീട് അവർ നിർബന്ധിച്ചപ്പോൾ തേർഡ് സെമസ്റ്റർ അയച്ചു. പിന്നെ അവരെന്നോട് എടുത്തു ചോദിച്ചു സെക്കൻഡ് സെമസ്റ്റർ അയക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ ഫെയിൽഡ് മാർക്ക് ലിസ്റ്റ് സെക്കൻഡ് സെമസ്റ്ററിൻ്റെ ഞാൻ അവർക്ക് അയച്ചു. അത് അയച്ചപ്പോൾ എനിക്ക് ഉറപ്പായിരുന്നു എന്തായാലും അവരെന്നെ പി എച്ച് ഡിക്ക് ഇൻ്റർവ്യൂവിന് പോലും അവർ വിളിക്കില്ല എന്ന് ഉറപ്പായിരുന്നു. ആ സമയത്താണ് അമ്മ എന്നോട് പറഞ്ഞത്, നീ ഇങ്ങനെ ഇത്ര നിരാശയായിട്ട് നിൽക്കണ്ട, നമുക്ക് പി എസ് സി കോച്ചിങ്ങിന് പോവാം, ഇത് വിട്ടേക്കാം എന്ന് പറഞ്ഞത്. അങ്ങനെ അത് കേട്ടപ്പോഴും എനിക്ക് വളരെ വിഷമമായി. കാരണം ഞാൻ ഒന്നര വർഷമായിട്ട് ഫിസിക്സ് തന്നെയാണ് പഠിച്ചുകൊണ്ടിരുന്നത്. എനിക്ക് ഫിസിക്സിൽ ഉപരിപഠനമായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം. അപ്പോൾ എനിക്ക് വളരെ അത് വിഷമവുമായി. അച്ഛൻ അന്ന് എൻ്റെ തലക്കായി വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ ഇത് തന്നെയാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാനിങ്ങനെ കൃപാസനത്തിൻ്റെ യൂട്യൂബ് ചാനൽ നോക്കിയപ്പോൾ പ്ലേലിസ്റ്റിൽ കൃപാസന നൊവേന, പ്രത്യക്ഷീകരണ നൊവേന, ഒമ്പത് ദിവസത്തെ നൊവേന എൻ്റെ കണ്ണിൽ പെട്ടു. ഞാൻ അത് കാണാമെന്ന് തീരുമാനിച്ചു. നൊവേനയുടെ ആദ്യത്തെ ദിവസം ഞാൻ വളരെ സങ്കടത്തോടെയാണ് കണ്ടത്. രണ്ടാമത്തെ ദിവസം നൊവേനയുടെ രണ്ടാമത്തെ ദിവസം കണ്ടു. അത് വൈകുന്നേരം ആയപ്പോൾ എനിക്ക് വിയന്ന യൂണിവേഴ്സിറ്റിയിൽ നിന്നൊരു മെയിൽ വന്നു. അതായത് ഇൻ്റർവ്യൂ ഉണ്ട്, അത് നീ അറ്റൻഡ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട്. നൊവേനയുടെ നാലാമത്തെ ദിവസമായിരുന്നു ഇൻ്റർവ്യൂ. എൻ്റെ ലൈഫിൽ ആദ്യത്തെ ഇൻ്റർവ്യൂ ആണ്. ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും കയ്യിൽ ഉടമ്പടിയും പിടിച്ചുകൊണ്ടാണ് ഞാൻ നൊവേന അറ്റൻഡ് ചെയ്തത്. അതൊരു റഷ്യൻ പ്രൊഫസറായിരുന്നു എന്നെ അന്ന് ഇൻ്റർവ്യൂ ചെയ്തത്. അന്ന് അവരെന്നോട് പറഞ്ഞു, ഫസ്റ്റ് ഇൻ്റർവ്യൂവിന് സെലക്റ്റായി, നിനക്ക് രണ്ടാമത്തെ ഇൻ്റർവ്യൂവിന് പ്രിപ്പയർ ചെയ്യാൻ പറഞ്ഞു. ഫസ്റ്റത്തെ ഇൻ്റർവ്യൂവിന് സെലക്ഷൻ ആയെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വളരെ വിഷമമായി. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ റീവാലുവേഷൻ റിസൾട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് എങ്ങനെ ഒരു പി എച്ച് ഡി അഡ്മിഷൻ കിട്ടും എന്നെനിക്കൊരു പേടിയുണ്ടായിരുന്നു. അപ്പോൾ അഞ്ചാമത്തെ ദിവസം ഞാൻ നൊവേന കണ്ടപ്പോൾ ഞാൻ മുട്ടുമ്മേ നിന്നോട് മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു, എനിക്ക് എൻ്റെ റീവാലുവേഷൻ റിസൾട്ടും എൻ്റെ എം എസ് സിയുടെ സർട്ടിഫിക്കറ്റും വേണം, അതില്ലാതെ ഞാനൊന്ന് പോവില്ല മാതാവ് എന്ന് തന്നെ ഞാൻ നിർബന്ധപൂർവ്വം തന്നെ ഞാൻ പ്രാർത്ഥിച്ചു. നൊവേനയുടെ എട്ടാമത്തെ ദിവസമായിരുന്നു എൻ്റെ രണ്ടാമത്തെ ഇൻ്റർവ്യൂ. അന്ന് പല രാജ്യങ്ങളിൽ നിന്നുള്ള അഞ്ച് പ്രൊഫസേഴ്സാണ് എന്നെ ഇൻ്റർവ്യൂ ചെയ്തത്. സാധാരണ ഒരു ഇംഗ്ലീഷ് ഫിലിം കാണുവാണെങ്കിൽ സബ് ടൈറ്റിൽ കൂടാതെ എനിക്ക് മനസ്സിലാവില്ല. പക്ഷേ അവർ ചോദിച്ച ഓരോ കാര്യങ്ങളും എനിക്ക് കൃത്യമായി മനസ്സിലായി എന്നുള്ളതാണ്. അന്ന് എൻ്റെ കയ്യിൽ ഈ പറഞ്ഞ ഉടമ്പടി കാശുരൂപവും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയാണ് ഞാൻ ആ ഇൻ്റർവ്യൂവിന് പ്രിപ്പയർ ചെയ്തത്. അങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അവർ റിസൾട്ട് പറയാമെന്ന് പറഞ്ഞിട്ട് അന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ സെലക്റ്റായി എന്ന് പറഞ്ഞ് അവിടുന്ന് അഡ്മിഷൻ ലെറ്റർ വന്നു. അപ്പോൾ ഈ നൊവേനയുടെ ഒമ്പതാമത്തെ ദിവസം ഒമ്പതാമത്തെ ദിവസം എൻ്റെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എനിക്കൊരു കോള് വന്നു. അതായത് റീവാലുവേഷൻ കഴിഞ്ഞ് എൻ്റെ പേപ്പർ വന്നിട്ടുണ്ട്. ഞാൻ സ്ക്രൂട്ടിനിക്ക് ആ പേപ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സിറ്റിയിൽ ചെല്ലാൻ പറഞ്ഞുകൊണ്ട് കോള് വന്നു. അപ്പോൾ ഞാൻ യൂണിവേഴ്സിറ്റി ചെന്നു. അങ്ങനെ യൂണിവേഴ്സിറ്റിയിൽ എൻ്റെ യൂണിവേഴ്സിറ്റി ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു റീവാലുവേഷൻ കഴിഞ്ഞ് പേപ്പർ വന്നിട്ടുണ്ട്, പക്ഷേ അത് ഇപ്പോൾ റിസൾട്ട് പബ്ലിഷ് ചെയ്യാൻ കഴിയില്ല, കാരണം എനിക്ക് മുമ്പത്തെ മാർക്കിനേക്കാളും ഇരുപത്തഞ്ച് ശതമാനം കൂടുതൽ മാർക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് രണ്ടാമതൊരു റിവാലുവേഷൻ കൂടി പോകേണ്ടി വരും എന്ന് പറഞ്ഞു. എനിക്കാകെ വിഷമമായി. കാരണം വെച്ചാൽ ആദ്യത്തെ റിവാലുവേഷൻ തന്നെ ആറ് മാസം എടുത്തു. അങ്ങനെയാണെങ്കിൽ രണ്ടാമത്തെ റിവാലുവേഷൻ എത്ര നാളെടുക്കും എന്ന് എനിക്കറിയില്ല. കാരണം ഇപ്പം തന്നെ ഒരു പി എച്ച് ഡി അഡ്മിഷൻ കിട്ടുകയും ചെയ്തല്ലോ, അത് ഫീൽഡ് മാർക്ക് ലിസ്റ്റ് വെച്ചിട്ട്. അപ്പം എനിക്കറിയാം, എനിക്ക് ഭയങ്കര വിഷമം. ഞാൻ അന്ന് തിരിച്ചു പോന്നു. പിറ്റേ ദിവസം ഒരു വെള്ളിയാഴ്ചയായിരുന്നു. അന്ന് വിയന്ന യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എനിക്ക് വീണ്ടും ഒരു മെയിൽ വന്നു. അതായത് എൻ്റെ original M S C certificate എന്ന് കിട്ടും എന്നൊരു ഡേറ്റ് അവരോട് പറയാൻ. ആ ദിവസം എൻ്റെ കയ്യിൽ റിവാലുവേഷൻ റിസൾട്ടും ഇല്ല, പിന്നെ സർട്ടിഫിക്കറ്റ് കിട്ടാൻ യാതൊരു ചാൻസും ഇല്ല. ഞാനിത് അമ്മേനോട് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, നമ്മൾ കൃപാസന മാതാവിനെ ആശ്രയിച്ച് ജീവിക്കുന്നവരല്ലേ, മാതാവ് സഹായിക്കും, നീ ബുധനാഴ്ച അയക്കാമെന്ന് പറഞ്ഞ് മെയിലിന് റിപ്ലൈ അയക്കാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ തന്നെ ചെയ്തു. ബുധനാഴ്ച അയക്കും എന്ന് പറഞ്ഞു, മെയിലിന് റിപ്ലൈ ചെയ്തു. പിറ്റേ ദിവസം ശനിയാഴ്ച ഞാനും അമ്മയും കൂടി യൂണിവേഴ്സിറ്റി ചെന്നു. യൂണിവേഴ്സ് ഞങ്ങൾ ചെന്നപ്പോൾ ഞങ്ങൾ അവിടെ ഇരുന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും കയ്യിൽ ഈ ഉടമ്പടി കാശുരൂപം മാത്രമാണ് പിടിച്ചിരുന്നത്. ഉച്ചക്ക് രണ്ടര ആയപ്പോൾ എൻ്റെ രണ്ടാമത്തെ റിവാലുവേഷൻ കഴിഞ്ഞ് പേപ്പർ വന്നു. ഞാൻ നല്ല മാർക്കോടെ പാസ്സായി. മുപ്പത് മാർക്ക് ആവറേജ് എടുത്തിട്ട് മുപ്പത് മാർക്ക് കൂടുതൽ എനിക്ക് ഉണ്ടായിരുന്നു. തിങ്കളാഴ്ച തന്നെ എൻ്റെ കൺസോളിഡേറ്റഡ് മാർക്ക് ലിസ്റ്റും പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റും എനിക്ക് കിട്ടി. ബുധനാഴ്ച അന്ന് ഡേറ്റ് പറഞ്ഞെങ്കിൽ തിങ്കളാഴ്ച തന്നെ എനിക്കത് അവർക്ക് തിരിച്ച് മെയിൽ അയക്കാൻ പറ്റി.